ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ നമ്മുടെ ആദിലയും അനീഷും തമ്മിൽ നല്ല സംസാരം നടക്കാട്ടോ. ഒറ്റ നോട്ടത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചു പോകും ഈ ആദിലയ്ക്ക് ഇത് എന്ത് പറ്റിയെന്ന്. കാരണം ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മുടെ നൂറയുടെ അടുത്ത് ആദില പറഞ്ഞിട്ടുണ്ടായിരുന്നു അനീഷിനെ കാണുന്നത് പോലും വെറുപ്പാണെന്ന്. അത്രയും ഇഷ്ടമില്ലാത്ത ഒരാളാണ് നമ്മുടെ ആദിലയ്ക്ക് അനീഷ്. അപ്പോൾ ഈ അനീഷിന്റെ അടുത്ത് ആദില ഇത്രയും ഇതിൽ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ആദിലയുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. കാരണം ഇന്ന് വീക്കെൻഡ് എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ ലാലേട്ടൻ എന്തായാലും ആദിലയുടെ അടുത്ത് നമ്മുടെ അനീഷിന്റെ അടുത്ത് അന്ന് വേസ്റ്റ് വെള്ളം കുടഞ്ഞിട്ട കാര്യങ്ങളൊക്കെ എന്തായാലും ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ ആ ഒരു ഇതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അഭിനയിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അനീഷിന്റെ വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അനീഷ് ഡിവോഴ്സ് ആയിട്ട് എത്ര നാളായി എന്ന് ചോദിക്കുന്നുണ്ട്, ഈ ബിഗ് ബോസ് കഴിഞ്ഞാലും വീട്ടിലേക്ക് ഞങ്ങൾ വിളിക്കില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനീഷിന്റെ അടുത്ത് ഭയങ്കര എന്താ പറയുക സ്നേഹം കൊണ്ട് അഭിനയിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മുടെ ആദില അനീഷിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ചേട്ടൻ എന്തിനാ ഞങ്ങളുടെ പിറകെ നടന്നിങ്ങനെ ഞങ്ങളിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തിനാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയാണ്, ഞാൻ എൻ്റെ വീട്ടിലും ഇങ്ങനെ തന്നെയാണ്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നതുകൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യുന്നതല്ല, ഞാൻ എൻ്റെ അനിയൻ്റെ അടുത്തുമൊക്കെ ഇങ്ങനെയാണ്, അത് അവരോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നാണ് അനീഷ് പറയുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ആദിലയ്ക്ക് കുറച്ചൊരു ഇതൊക്കെ തോന്നുന്നുണ്ട്, ഒരു എന്താ പറയുക ഒരു വിഷമമൊക്കെ തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആദില അനീഷിൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ചേട്ടൻ ഡിവോഴ്സ് ആയിട്ട് എത്ര നാളായി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് 2021 എന്ന് പറയുന്നു. പിന്നെ വീട്ടിലെ പരിസരത്തെ പറ്റിയൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദിൽ പറയുന്നുണ്ട് ഈ ബിഗ് ബോസ് കഴിഞ്ഞാലും ഞങ്ങൾ അങ്ങോട്ട് വിളിക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് ആദിലയുടെ അഭിനയമാണ് എന്ന് തോന്നുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ഇടാം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം.